Hello guys, welcome back to my YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് dude the theft വാറിൻ്റെ part 2 video ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് പോവാം. നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ നോക്കാം, നമ്മുടെ പോർഷക്കാരോടെ കിടപ്പുണ്ട്. നമ്മുടെ മറ്റേ ലംബർഗിനി അവിടെ പോയെന്ന് അറിയത്തില്ല ഗൈസ്. ഓക്കെ, നമുക്ക് വണ്ടി എടുത്തിട്ട് പിങ്ക് കാർ ഇരിപ്പുണ്ട്. ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ആ കാർ കൊണ്ട് വിൽക്കാം. നമ്മുടെ പോർഷ ഇവിടെ കിടക്കട്ടെ. കാർ കൊണ്ട് വിറ്റ് നമുക്ക് കാശൊക്കെ ഗൈസ്. നമ്മൾ ഇതും കൊണ്ട് പോകാം. ഈ വണ്ടിയിൽ നമുക്ക് കുറച്ച് കാണാം. ഈ വണ്ടിയിൽ കുറച്ച് കാണാം. അയ്യോ, നമ്മളെവിടെ പിടിച്ചിട്ടുണ്ട്. ബൂസ്റ്ററൊക്കെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി നമുക്ക് ഇതേറ്റ് വിൽക്കാൻ ഒക്കെ നമ്മൾ വിൽക്കാൻ കയറ്റിയിട്ടുണ്ട്.
OMG, this bad boy can fit some dudes in it.
Okay, $90 നമ്മൾ നേരെ വിറ്റിട്ടുണ്ട്. ഈ വണ്ടി എടുക്കാം. ഓക്കെ, നമുക്കിത് വിറ്റ സീനാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് നേരെ നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോകാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലോട്ടൊക്കെ നമുക്ക് പറന്ന് ഗൈസ്. അയ്യോ, മരത്തടിച്ചു. നേരെ മരത്തൊക്കെ ഇടിച്ചിട്ടുണ്ട്. പറന്ന് വന്ന് വണ്ടി നേരെ പറന്നോട് ഇടിച്ച ഗൈസ്. നമ്മുടെ പോർഷക്കാർ നീങ്ങിക്കൊണ്ടിരിക്കണ ഗൈസ്. ഓക്കെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കേറെ അയ്യോ, ആ ഇടിച്ചു. ഞാനാ വണ്ടി വരണ കാരണം ഇടിക്കാതിരിക്കാൻ വേണ്ടി വളർത്താണ് ഗൈസ്. സിറ്റി. ഓക്കെ, നമുക്ക് നേരെ ഓക്കെ, നമുക്ക് വേറെ സ്ഥലത്തൊക്കെ നമുക്ക് ആ എയർപോർട്ടിലൊക്കെ പോകാം ഗൈസ്. ഓക്കെ, ആ ഇവിടെ ഗൺ ഷോപ്പ് ഉണ്ട് ഗൈസ്. നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. വണ്ടി അനങ്ങളല്ല. ഓക്കെ, വണ്ടി അനങ്ങാണ്ട് തന്നെ ഇരിക്കണം. അതിൻ്റെ അകത്തേക്ക് ഇറങ്ങാം. തുറക്കണല്ലേ? എന്താണ് തുറക്കാത്തത്? ആ എന്താണെന്നറിയത്തില്ല. ഓക്കെ, നമുക്കിവിടെ ഇത് ഓർഡർ സീൻ കണ്ണൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. പിന്നെ $4000 നമ്മുടെ കയ്യിൽ അത്രയും പൈസയൊന്നുമില്ല. ഇവിടെ മിഷീൻ കണ്ണൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഇത് തന്നെ വാങ്ങിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് തോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതെടുക്കാം.
You like it?
ഓക്കെ, നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ പോർഷ കാർ ഇവിടെ കിടക്കട്ടെ ഗൈസ്. എടാ നിക്കടേ. ആ ഓക്കെ, അവൻ നിന്നിട്ടുണ്ട്. അവനെ തട്ടിച്ചിട്ട് നമ്മുടെ പവറുണ്ട് ഗൈസ്. നമുക്ക് ഈ ഇവിടെ നിക്കടേ. ഓ, അവൻ നമ്മൾ ഇടിച്ചു ഗൈസ്. എടാ, നമ്മളെ മുകളിൽ കൂടി കാർ കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഓ, നമുക്കൊരു കാര്യം ഗൈസ്, നമുക്ക് നാട്ടിലെന്താണ്? ഓക്കെ, എന്താണൊക്കെ വെച്ചാൽ നമുക്കൊരു വണ്ടി എടുത്തിട്ട് നമുക്ക് ഈ പ്രാവശ്യം ഏതാ ബസ് നമുക്ക് ഏതെടുക്കും ഗൈസ്? നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറെ കാറുണ്ട്. ഓ, ഇവിടെ പറക്കണ കാറൊക്കെ ഉണ്ട്. നമുക്കൊരു ബുഗാട്ടി എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിവിടെ കാറ് വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി കയറാം. നമുക്ക് ഈ ബുഗാട്ടി എടുത്തിട്ട് പോകാം ഗൈസ്. നമ്മളിതെടുത്തിട്ട് പറന്ന് പോകാം. നല്ല സ്പീഡാണ്. നമ്മൾ ബൂസ്റ്റും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നല്ല സ്പീഡിലാണ്. അയ്യോ, ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. നമുക്ക് എയർപോർട്ടിൻ്റെ അകത്ത് കയറാം. ഓക്കെ, നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നമ്മുടെ ബുഗാട്ടി വിടാം ഗൈസ്. നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ എയർപോർട്ടിൻ്റെ ഇവിടെ നിന്നൊരു ഈ വണ്ടി എടുത്തിട്ട് നമുക്ക് എയർപോർട്ടിൻ്റെ അകത്ത് പോകാം. നമുക്ക് നമ്മുടെ ബുഗാട്ടി അവിടെ ഗൈസ്. നമ്മൾ നേരെ ഇങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ, വളച്ചിട്ട് നമുക്കൊരു ബൂസ്റ്റ് ചെയ്തിട്ട്, ഓ, ബൂസ്റ്റ് ഇട്ടിട്ട് വണ്ടി പോകണം ഗൈസ്. ഓക്കെ, നമ്മൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഓ, ഇവിടെ ഹെലികോപ്റ്റർ ഉണ്ട് ഗൈസ്. നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓ, ഇത് വേണ്ട, നമുക്ക് അപ്പുറത്തെ ബ്ലാക്ക് ഹെലികോപ്റ്റർ എടുക്കാം ഗൈസ്. ഒക്കെ നമ്മൾ ഈ ഹെലികോപ്റ്റർ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പറത്തിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വളക്കാം ഗൈസ്. ഒക്കെ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ടാണ് ഗൈസ് പോകേണ്ടത്. നമുക്ക് അങ്ങോട്ട് വളച്ച് വളച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഗൈസ്. ഓ, ആ സൈഡിലായിട്ടൊരു പാലം കണ്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇതുവരെയായിട്ടും അങ്ങോട്ട് പോയിട്ടില്ല. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം ഗൈസ്. ഓക്കെ, വണ്ടി ചരിഞ്ഞൊക്കെയാണ് ഗൈസ് ഓക്കെ, നമ്മളെ പറത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വിടാം ഗൈസ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടാണ് ഗൈസ് പോണ്ട. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ടാണ് ഗൈസ് ഇറങ്ങണ്ട. കുറച്ച് മാറിയിട്ട് അവിടെ ഇറങ്ങാം ഗൈസ്. നമുക്ക് ഗൈസ് നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഓ ഇവിടെ വേറെ ബിൽഡിങ് എന്തോ തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് ഇറക്കാം. നമ്മൾ നേരെ താഴ്ത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. ഓ, അത് പൊട്ടിത്തെറിച്ച് ഗൈസ്. ഓ, അവിടെ ഒരു ബൈക്ക് എന്തോ കിടപ്പുണ്ട് ഗൈസ്. ഓ, അവിടെ ഒരു ബൈക്ക് കിടപ്പുണ്ട്. നമുക്കത് പോയി എടുക്കാം ഗൈസ്. ഓ, ഇവിടെ ഒരു ബൈക്ക് കിടപ്പുണ്ട്. ഇവിടെ ഒരു കാറാണെന്ന് തോന്നുന്നു ഗൈസ്. പക്ഷേ ഇതിൻ്റെ അടക്കമായി പോയി ഗൈസ്. ഇതെടുക്കാൻ പറ്റത്തില്ല ഗൈസ്. നമുക്ക് ഈ ബൈക്ക് തന്നെ എടുക്കാം ഇവിടെ. ഓക്കെ, നമ്മൾ ഈ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഇവിടെ എന്തോ ഓ ഇവിടെ എന്തോ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു പ്ലെയിനൊക്കെ കിടപ്പുണ്ട്. അയ്യോ, ഓക്കെ, ആ അവിടെ ഇടിച്ചായിരുന്നു ഗൈസ്. ആ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ബൂസ്റ്റൊക്കെ ഉണ്ട് ഗൈസ് നമ്മളെ വണ്ടിക്ക്. നമ്മൾ പറന്നങ്ങോട്ട്. ഓ, ഇവിടെ എന്തോ ഉണ്ട് ഗൈസ്. ഇതെന്തുവാണ്? നമ്മളിതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ വെറുതെ എന്തോ ഇതാണ് ഗൈസ്. ഇവിടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഓ, ഇവിടെ ഒരു ടാങ്ക് കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ടാങ്ക് എടുക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഓ, ഇവിടെ റോക്കറ്റൊക്കെ ഉണ്ട് ഗൈസ്. റോക്കറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് ടാങ്ക് എടുക്കാം ഗൈസ്. നമ്മൾ ഈ ടാങ്ക് കൊണ്ട് അങ്ങോട്ട് പോകാം. ഓ, അവിടെ പോയി പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം കൂടി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, താഴേക്ക് വന്ന് ഗൈസ്. അവിടെ വീണ് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്. അതാ സൈഡിലേക്ക് പോയിട്ടുണ്ട് ഗൈസ്. അതാ സൈഡിൽ വീണ് പൊട്ടും. ഓക്കെ, അതാ സൈഡിൽ വീണ് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒരെണ്ണം വിട്ടിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഇടാം ഗൈസ്. ഓക്കെ, നമ്മൾ മൂന്നെണ്ണം വിട്ടിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം വീണ് പൊക്കോളും ഗൈസ്. ആ, എല്ലാം വീണെന്ന് തോന്നുന്നു. ആ, ഇപ്പോഴാണല്ലോ ഇത്. നമുക്കൊരു ഇങ്ങോട്ട് പോയി. ഓ, ഇവിടെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. നമുക്ക് ഇത് വിറ്റ എത്ര രൂപ കിട്ടുമോ നോക്കാം ഗൈസ് ആദ്യം. അയ്യോ, ഓക്കെ, നമുക്ക് നേരെ റോക്കറ്റ് വിട്ടിട്ട് അങ്ങോട്ട് പോകാം ഗൈസ്. ഓ ഓ ഫയർ. അയ്യോ ഗൈസ്, അവൻ ഇടിച്ച് നമ്മൾ മറിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം. അവിടെ ഒരു ഇതുണ്ട്, അതുവഴി കയറാൻ പറ്റുമോ നോക്കാം ഗൈസ്. അയ്യോ, മറിഞ്ഞ് ഗൈസ്. ഓക്കെ, നമ്മൾ ടാങ്ക് കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആ ഇവിടെ തന്നെയാണ് ഗൈസ് പാലം. ഓക്കെ, ഇത് കത്തിച്ച് വെട്ടമൊക്കെ കിട്ടും ഗൈസ്. നമ്മൾ രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ച് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി ഏതെങ്കിലും ബസ് വരണം, നമുക്ക് അതിൻ്റെ അടുത്ത് പിടിച്ച് വിടാം ഗൈസ്. എന്തായാലും അയ്യോ, ഓക്കെ, നമ്മൾ ഓക്കെ, ഇവിടെ ഒരു ഇതുണ്ട്. അയ്യോ, ജസ്റ്റ് മിസ് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. ആ ആ അത് പൊട്ടിത്തെറിച്ച് ഗൈസ് വണ്ടി. അയ്യോ, എന്ത് ടീസ്. ഓക്കെ, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഏയ്, നമ്മൾ വണ്ടി ഇടിച്ച് കളഞ്ഞു. അയ്യോ, വണ്ടി ഇടിച്ച്. വണ്ടി നിൽക്കി. ടാങ്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം. ഇനി ഇത് വിറ്റാ എത്ര രൂപ കിട്ടുമോ നോക്കണം ഗൈസ്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണ ഗൈസ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബുഗാട്ടി എടുക്കണം. ഓക്കേ, ആ അതെ, അവിടെയാണ് ഗൈസ്. എത്താറായിട്ടുണ്ട് ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് കയറ്റാം ഗൈസ്. ഇതിൻ്റെ അകത്ത് കയറിയിട്ട്, ഓ അയ്യോ എൻ്റെ പൊന്നെ, അയാൾ ആ ടാങ്കിൻ്റെ അകത്താണ് guys.
OMG, this bad boy can fit so much In it.
Okay, ഓ 171 രൂപ ഗൈസ് പറയണം. പിന്നെ വേണ്ട ഗൈസ്. അയ്യോ, നമ്മുടെ വണ്ടി ചാടി വീണ്. ആ കിടക്കണ്ട ഗൈസ്. ഇതിനി ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല നമുക്ക്. അയ്യോ, പിന്നെ ജോഷ്
OMG, this bad boy can fit so much dudes in it.
നമുക്ക് നോ എടുക്കാം. Okay, നമ്മൾ നോ കൊടുത്തിട്ടുണ്ട്. ഓ, പിന്നെ അവിടെ തന്നെ പോയി വീണ് ഗൈസ്. ഒന്നും കൂടി നേരെയാക്കി നോക്കാം. പിന്നെ വീണു. ഓക്കെ ഗൈസ്, ഇനി ചെയ്യണ്ട.
OMG, this bad boy can fit so much spaghetti in it.
Okay, ഓ ഇപ്പം അയാൾ കൂട്ടി 217 രൂപയായി. ഓക്കെ, നമുക്കിത് കൊടുത്ത ഗൈസ്. ഒക്കെ നമ്മൾ വിറ്റിട്ടുണ്ട്. ആ നമ്മുടെ കാർ എവിടെ കിടക്കണമെന്ന് അറിയത്തില്ല. കാർ അവിടെ ആയിട്ടാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ പോർഷ, നമുക്ക് പോർഷ എടുക്കണം ഗൈസ്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. തോക്കെടുത്ത് കൈ പിടിച്ചേക്കാം. നമ്മൾ തോക്കെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വെടി വെച്ചേക്കാം. ഓ ഓക്കെ, സീൻ സാധനം. നമ്മൾ ഫോൺ എടുത്തിട്ട് ഫോൺ നോക്കിക്കൊണ്ടാണ് ഗൈസ് പോണം. ഓക്കെ, നമുക്ക് ക്യാമറ, ഓ ഫോട്ടോ ഒക്കെ എടുക്കാം ഗൈസ്. നമുക്കിങ്ങനെ ഇതൊക്കെ, ഓ ഒരു വണ്ടി ഉണ്ട്. ഓക്കെ, നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. അയ്യോ, അങ്ങോട്ടല്ലേ പോണ്ട ഗൈസ്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ദൂരം കൂടി ഉണ്ട് ഗൈസ്. നിക്കി. അയ്യോ, രണ്ട് വണ്ടി കിട്ടി ഗൈസ്. രണ്ട് വണ്ടി, പക്ഷെ അത് പോയി. ഓക്കെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഈ വണ്ടി എടുത്തിട്ട് നമ്മളെ പോർഷ എടുക്കാൻ പോകണം ഗൈസ്. നമ്മൾ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് പോകണം ഗൈസ്. ഓക്കേ, നമ്മളെത്താറായിട്ടുണ്ട് ഗൈസ്. പറത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അവനങ്ങോട്ട് പോയി ഗൈസ്. നമുക്ക് നമ്മുടെ പോർഷ എടുക്കാം. ബൂസ്റ്റൊക്കെ കൊടുത്ത് വളച്ചെടുത്തിട്ടുണ്ട്. നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. ഓക്കെ, ആ ഈ വളമല്ല ഗൈസ്, ആ വളവാണ്. ഓക്കേ, നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. എന്താണ്? ഓ ഓക്കെ, നമുക്ക് നേരെ ഇങ്ങോട്ട് വണ്ടി കയറ്റിടാം. നമ്മളെ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഈ വണ്ടി പുറകോട്ട് പോകണം. നമ്മളെ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി തന്നെ കണ്ടു കിടക്കണം. അപ്പോൾ തോക്കൊക്കെ മാറ്റി. നമ്മൾ തോക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ കിടന്നുറങ്ങാം ഗൈസ്. ഗൈസ്, നമ്മൾ ചാടി കിടന്നുറങ്ങിയിട്ടുണ്ട്. ഓ, എണീറ്റിട്ടുണ്ട് ഗൈസ്. എണീക്കൂ. ഓക്കെ, നമ്മൾ എണീറ്റിട്ടുണ്ട്. ഏകദേശം രാവിലെ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഇങ്ങോട്ട് പോവാം ഗൈസ്. പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ വാതിലടക്കാം ഗൈസ്. ഓക്കെ, നമുക്കിനി അവിടെ വണ്ടി കയറാം ഗൈസ്. നമ്മൾ നേരെ പോവാം. ഓക്കെ, ഓ, ഒരു തവണ നമ്മൾ ഇടിച്ച് ഗൈസ്. ഡ്യൂട്ട് പാർക്ക്. അയ്യോ, അവിടെ വെള്ളം. നമ്മൾ വെള്ളമാണ് ഗൈസ്. നമ്മൾ വണ്ടി ഇപ്പോൾ വെള്ളത്തിൽ പോയാലേ. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങോട്ട് പോകാം. പോലീസ് സ്റ്റേഷനിലോട്ട് പോയില്ല. ഓക്കെ, നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, നമ്മളിങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വന്നിട്ടുണ്ട് ഗൈസ്. വണ്ടി ഇവിടെ ഇടാം. നമുക്ക് നമ്മളെ തോക്കെടുക്കാം. ഐ, തോക്ക്. ഓക്കെ, ഡിസ്റ്റൻസ് ഇവനെ ആ സ്നൈപ്പർ. ഓക്കെ ഗൈസ്, അവനെ കൊന്നിട്ടുണ്ട്. നമുക്ക് ഇവനെ കൊന്നിട്ടുണ്ട് ഗൈസ്. പൈസ പൈസ ഉണ്ട് ഗൈസ്. നമ്മൾ പൈസ എടുത്തിട്ടുണ്ട്. ഇതേ പോലീസ് തന്നെ. ഓക്കെ, നമ്മൾ അവനെ കൊന്നിട്ടുണ്ട് ഗൈസ്. ഇനി ആരാടാ ഉള്ളത്? ഓക്കെ, ഇതെടുക്കുക, പൈസ എടുക്കാം. ഇവിടെ ഉള്ളവൻ ഓടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വന്നിട്ട് അടി ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് കയറി നോക്കാം. ഇവിടെ എന്താണ്? ഇവിടെ ഒന്നുമില്ല. ഓക്കെ, ഓ, ഇവിടെ ഡോണറ്റൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ഇവിടെ എന്തുകൊണ്ടൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഓ, ഇവിടെ വാണ്ടഡ് ലിസ്റ്റൊക്കെ ഉണ്ട് ഗൈസ്. ഇതാരാണെന്ന് അറിയത്തില്ല. ഓക്കെ, നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നോക്കാം, അവിടെ പോർഷക്കാർ എടുക്കാം ഗൈസ്.
നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, നോക്കാം, നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ ഈ വണ്ടി കൂടെ. ഓ, ഇവിടെ ഒരു സൂപ്പർ കിടപ്പുണ്ട് ഗൈസ്. സൂപ്പറാ. ഓക്കെ ഗൈസ്. ഓക്കെ, നമ്മൾ ഇതാരുടെ വീടാണ് ഗൈസ്. നമുക്ക് ഇതിൻ്റെ അകത്തുള്ള പൈസ ഇരിപ്പുണ്ടാന്ന് നോക്കാം. ഓ, ഇവിടെ എന്തോ ഇത് ഗെയിമിൻ്റെ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ കാർ എടുക്കാം. ഇവിടെ പൈസ, അയ്യോ, അവിടെ വീണപ്പോൾ ഹെൽത്ത് പോയി. ഓക്കെ, നമുക്കിനി നമ്മുടെ, അയ്യോ, ഇത് സൂപ്പർ പോയി എടുക്കാം ഗൈസ്. ഓക്കെ, ഓ, സൂപ്പർ എടുത്തിട്ടുണ്ട്. സീ വണ്ടി സൗണ്ട് കാണാം. ഓ, ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. ആ, ഇതെന്താണ്? എന്തോ ഒരു വണ്ടി പോയിട്ടുണ്ട്. ഇവിടെ ഒരു ഡിഫൻഡറൊക്കെ കിടപ്പുണ്ട്. ഇതെന്തുവാണത്? ആ, ഓക്കെ, നമ്മൾ മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതെന്തൊരു കടയാണ് ഗൈസ്. ഒക്കെ നമുക്ക് നേരെ പുറത്തോട്ടിറങ്ങാം. ഓക്കെ, നമ്മൾ അവനെ കൊന്നിട്ടുണ്ട് ഗൈസ്. ആ, പൈസ എടുക്കും, പൈസ. ഓക്കെ, നമ്മൾ പൈസയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഡിഫൻഡർ എടുത്തിട്ട് പോകാം ഗൈസ്. നമുക്ക് അടുത്ത, ഓക്കെ, നമ്മൾ അടുത്ത എപ്പോഴാണ് സൂപ്പർ എടുക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത്. നമ്മളിപ്പോൾ ഈ വണ്ടി ഡിഫൻഡർ എടുത്തിട്ട് പോയിട്ടുണ്ട്. അത് ഡിഫൻഡർ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓ, പെട്ടെന്ന് നമുക്ക് നേരെ ഇങ്ങോട്ട്. ഓക്കെ, നമ്മൾ വാനിഷായി. നമ്മൾ നേരെ വണ്ടി പറത്തി വിട്ടിട്ടുണ്ട്. ഇതിന് ബൂസ്റ്റ്, ഇതിന് ബൂസ്റ്ററെല്ലാം തോന്നുന്നു. ഓക്കെ, നമുക്ക് നമ്മുടെ പോർഷ പോയി എടുക്കാം. ഓക്കെ, നമ്മൾ പോർഷ എടുത്തിട്ടുണ്ട്. ആ ഡിഫൻഡർ അവിടെ കിടക്കട്ടെ. നമ്മൾ പോർഷ എടുക്കാം. ഓക്കെ, നമ്മൾ നമ്മുടെ പോർഷ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കത്തിച്ചു വിടാം. ഓക്കെ, നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് ഗൈസ്. ഓക്കെ, അയ്യോ, ആ, ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു തന്നെയാണ് ഗൈസ്. ഇവിടെ നിന്ന് പൈസ എടുക്കാം. അയ്യോ, ഓക്കെ, നമ്മൾ ഇടിച്ചിട്ടുണ്ട്. നേരെ ഇവിടെ തുറന്ന്, അയ്യോ, ഇത് വേറെ ഏതോ വീടാണ് ഗൈസ്.
നമുക്കൊരു കാര്യം ചെയ്ത് ഇതെടുത്തിട്ട് ഒരു വണ്ടി വാങ്ങിക്കാം ഗൈസ്. എടാ ഓ രണ്ടുപേര് നമ്മൾ ഇടിച്ച് ഗൈസ്. ആ അവനിന്ന് പിടി ഗൈസ്. ഏതാണ്? ഓ ഓക്കെ, അവനെ കിട്ടിയിട്ടുണ്ട്. ഓ പിന്നെ ഇടിച്ച് ഗൈസ് നമ്മളാ. ശ്ശേ, അവനെ കിട്ടിയില്ല ഗൈസ്, അവൻ പോയി. ഓക്കെ, നമ്മൾ നോക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു വണ്ടി ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷെ ഇതിപ്പം കാണാനില്ല. ഓ ഏത് ഉണ്ട് ഗൈസ്, നമ്മുടെ സൈബർ ട്രക്ക് നമുക്ക് എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ സൈബർ ട്രക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് കൊടുക്കും. ഓക്കെ നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓടിച്ച് നോക്കാം. ഓ ഇത് അത്യാവശ്യം വലിയ വണ്ടി പൊള്ളത്തി ഗൈസ്, വെറുതെ വാങ്ങിച്ചാണ് തോന്നുന്നു. ഓ ഇവിടെ ഒരു ജീപ്പ് കിടപ്പുണ്ട്. നമുക്കിത് ഇതിന് ബൂസ്റ്റ് ഉണ്ടാകും നോക്കാം ഗൈസ്. ഓക്കെ, ഇതിന് ബൂസ്റ്റ് ഇല്ല ഗൈസ്. ഇതിനുണ്ടാകും നോക്കാം. ഇതിനുമില്ല. നമുക്കിത് മോഡിഫൈ ചെയ്യാം ഗൈസ്. ഓക്കെ, നമുക്ക് പാലത്തിൽ കയറിയിട്ടുണ്ട്. നമുക്ക് പോർഷ വല്ല സ്ഥലത്തേക്ക് വിടാം. നമുക്കിനി ഇതുകൊണ്ട് മോഡിഫൈ ചെയ്യാം ഗൈസ്. അതെ, അവിടെ വർക്ക്ഷോപ്പ് ഗൈസ്. അയ്യോ, ഓക്കെ, ഇവിടെ വന്ന് ഇടിച്ചിട്ടുണ്ട്. വണ്ടി നമുക്ക് റിപ്പയറും ചെയ്യാം, മോഡിഫൈ ചെയ്യാം ഫുള്ള്. ഒക്കെ നമ്മൾ റിപ്പയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നൈട്രോ ഫിറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിതിന് നൈട്രോ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കളറ് ഇതേ ഉള്ളു ഗൈസ്. ടയർ ഇത് മതി. ഓക്കെ, നമുക്കിനി വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമുക്കിപ്പോൾ നൈട്രോ വന്നിട്ടുണ്ട് അവിടെ. വണ്ടി പറപ്പിച്ച് വിടാം ഗൈസ്. നമുക്ക് നേരെ നമ്മുടെ മറ്റേ വണ്ടി പോർഷുള്ള സ്ഥലത്ത് പോകാം ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ദേ കിടക്കണം നമ്മുടെ പോർഷ. അയ്യോ, ആ കറക്റ്റ് ഈ വണ്ടി കിടന്ന സ്ഥലത്ത് തന്നെ വന്നു ഗൈസ്. നോക്കാം, നമ്മൾ നേരെ പോർഷുള്ള സ്ഥലത്ത് പോവാം. ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ വണ്ടി എടുത്തിട്ട് ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഈ വണ്ടി ഇവിടെ എടുക്കട്ടെ. നമുക്ക് വേണ്ടപ്പോൾ നമുക്ക് എടുക്കാം ഗൈസ്. നമുക്ക് പോർഷ എടുത്ത് മാറ്റിയിടാം ഗൈസ്. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.